ഞാൻ ഈവുകയാണ് അതാണോ ഗ്ലാസ് ഒക്കെ സുഹൃത്ത് വിസ കിട്ടിയോ ആയി കൊച്ചു വിസ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഗോപാലഞ്ചേട്ടന്റെ വീട്ടിലേക്ക് പോകാം എങ്ങനെ ഗോപാലോട്ടെ

പിന്നെ നിന്റെ ഇവിടുത്തെ സെറ്റപ്പ് ഒക്കെ എങ്ങനെയുണ്ട് ദാരിദ്ര്യരേഖ കവർ ചെയ്യൂ കൊഴപ്പൊന്നുമില്ല ഞാനിപ്പോ ദേഹരങ്ങാത്തൊരു ജോലി ചെയ്യാ വരുന്നവർ വന്ന് ജോലി ചെയ്തിട്ട് കാശ് വന്നിട്ട് പോവും വരുന്നവർ ജോലി ചെയ്തിട്ട് കാശ് നിനക്ക് അതെ അത് എന്ത് ജോലിയാ ഞാൻ ഈ ബസ് വരും മൂത്രപ്പര നടത്ത വരുന്നവർ വന്ന് ജോലി ചെയ്യും എന്നിട്ട് അവർ കാശ് വന്നിട്ട് പോവും ഇത്ര നാറ്റ കേസാണെങ്കിലും കുഴപ്പമില്ല പിന്നെ ഞാൻ നിന്നോട് സോറി പറയാൻ കൂടിയാണ് വന്നത് ഞാൻ ആ സമയത്ത് ഗൾഫിലായിപ്പോ എനിക്ക് സംബന്ധിക്കാൻ പറ്റിയില്ല എന്തായാലും എൻ്റെ ഒരു കൺഗ്രാലേഷൻ പറയുന്നു നിന്റെ കല്യാണം കഴിഞ്ഞേ കല്യാണം കഴിച്ചു വെച്ച് ചോദിച്ചു എടാ ഞാൻ നല്ല കാര്യല്ലേ പറഞ്ഞത് നിനക്കെന്താ ശ്രീധരൻ കിട്ടിയല്ലോ ഏ അവൾ എന്താ തറവാടിയല്ലേ അവൾക്കെന്താ സൗന്ദര്യല്ലേ പിന്നെന്താ എന്നോട് പറ നീ എന്റെ ഒറ്റ സുഹൃത്തായത് നിന്നോട് ആ സത്യം പറയണ എന്റെ ഭാര്യക്ക് ചെറിയൊരു പ്രോബ്ലം ഉണ്ടാ മെന്റലി പ്രോബ്ലം വട്ടാടാ അവളുടെ വട്ടെന്ന് പറഞ്ഞ സാധാരണ വട്ടല്ല അവളെങ്ങാനും വൈകുന്നേരം കൂട്ടെങ്ങാനും കറങ്ങാൻ പോയി കഴിഞ്ഞാൽ അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനം വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ അവൾ വയലന്റ് ആവും അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനം മേടിച്ചു കൊടുത്തില്ലെങ്കിൽ അവള് വയലന്റ് ആവും പിന്നെ ആ സാധനം കിട്ടിയതിനു ശേഷമേ അവള് സൈലന്റ് ആവുള്ളൂ ഓഹ് പിന്നെ ഒരു സമാധാനം ഉണ്ടാ ആ ഇഷ്ടപ്പെട്ട സാധനം വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം തിരിച്ചു തരും എന്റെ വൈഫ് ഏതാ ചേട്ടാ കൊളേ അത് കൊരങ്ങനല്ല എൻ്റെ ഓരോ സ്കൂട്ടുകാരനാ ഇന്ന് ഗൾഫിൽ നിന്ന് ദേ കരങ്ങന്റെ കൈ കെട്ടിരിക്കുന്ന വാച്ച് കാണാൻ എന്ത് ഭംഗിയാ ഇത് എനിക്ക് വാങ്ങിച്ചു എന്റെ പൊന്ന് മോളെ അത് അവൻ ചോദിച്ചാ തരില്ലേ മക്കളെ ഞാൻ അവിടെ മാറ്റി കൊണ്ടുവന്നോ എനിക്ക് ചേട്ടാ അത് കിട്ടില്ല മോളെ നോക്കല്ലേ എന്റെ ഓരോരു കൂട്ടുകാരനല്ലടാ എന്റെ തലയ്ക്ക അസുഖമുള്ള ഓരോ ഒരു ഭാര്യ അല്ലട ആ വാശൊന്നും ഒരു തടാ ഒരു ദിവസം ഉപയോഗിച്ചിട്ട് നാളെ തിരിച്ചേരൂടാ ഹായ് ചേട്ടാ കണ്ണാടി കാടാൻ എന്ത് ഭംഗിയാ എന്റെ പൊന്ന് മോളെ അത് ചോദിച്ചവൻ തരില്ല ഇതെടുത്തരിക്കണൂല മക്കളെ ഒന്ന് കണ്ണ് കാണില്ല മോളെ തരില്ലേ ഗോപാല ഓ നീ എൻ്റെ ഒരേ ഒരു കൂട്ടുകാരനല്ലടാ എന്റെ തലയ്ക്ക് അസുഖമുള്ള ഓരോ ഒരു ഭാര്യ അല്ലട അവള് ആ കൂളിംഗ് ഗ്ലാസ് ഒന്നൂര് താടാ ഒരു ദിവസം ഉപയോഗിച്ചിട്ട് അവള് നാളെ തിരിച്ചല്ലാ ജയിലെ പോലെ ഉണ്ട് ുംയ്യോ എന്റെ പൊന്നും മക്കളെ ഇത് അയച്ചിട്ട് ഞാൻ എങ്ങനെ വീട്ടിൽ പോകും എന്റെ ഓരോ ഒരു കൂട്ടുകാരനല്ലടാ അവൾ എന്റെ തലയ്ക്കസുഖുള്ള ഓരോരുടാ ഈ കോട്ട് സൂട്ട് ഒന്നും ഉപയോഗിച്ചിട്ട് അവള് തിരിച്ചരിടാ ദീപ് ഊരിക്കൊടുത്ത് കോട്ട് സൂട്ട് ലോകത്ത് രണ്ടാൾക്കൊള്ളു ഒന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബുഷനും പിന്നെ നിനക്കും പക്ഷേ ഇത്രയും ചീഞ്ഞ് ആവശ്യം നാറിയ ബെനിയും ട്രൗസറും ഈ ലോകത്ത് നിനക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ ും ചേട്ടാ ബനിയനും ട്രൗസറും ഇട്ട് നിക്കുന്ന ഈ കൊരങ്ങനെ കാണാൻ എന്തൊരു ഭംഗിയെ വാങ്ങിച്ചതാണി ഞാൻ നിന്റെ ഒരേ ഒരു കൂട്ടുകാരനല്ലടാ അവള് നിന്റെ തലയ്ക്ക് സ്ഥിരമില്ലാത്ത ഒരേ ഒരു ഭാര്യ അല്ലടാ ഇന്ന് ഒരു ദിവസം ഉപയോഗിച്ചിട്ട് നാളെ തിരിച്ചു തരുടാ കുമ്പെ

അവിടെ എന്നോട് ചോദിച്ചത് അത് അവിടെ ഉള്ളവർക്കെല്ലാം അറിയാൻ പറ്റുള്ളൂ ഈ ഫോൺ നീ ആരാണെന്ന് ഞാൻ വേലക്കാരനാണ് നിന്നെ ഇതിനു കണ്ടിട്ടില്ലല്ലോ പിന്നെ ഇപ്പൊ കണ്ടതുപോലെയാണ് ഇതിനു കണ്ടില്ല എന്ന് പറയാനായിട്ട് എടാ എടാ അവിടെ എന്നെ ഏത് മരപ്പെട്ടിയാണ് ജോലിക്ക് വെച്ചതെന്നാ കൊച്ചമ്മ മുതലാളി ഇവിടെ ഉണ്ടായിരുന്നില്ല മുതലാളി ടൂറിലാണ് എന്നെ ഇന്നലെ കൊച്ചമ്മ ജോലിക്ക് വെച്ചതേ ഉള്ളൂ മനസ്സിലായാ മുതലാളി ഉണ്ടായിരുന്നെങ്കി മുതലാളി എന്നെ വെച്ചേനെ അല്ല ഇതൊക്കെ ചോദിക്കാൻ താനാരാണ് മുതലാളിയാ മുതലാളി ക്ഷമിക്കണം മുതലാളി അറിയാതെ പറഞ്ഞു പോയതാണ് ഞാൻ മുതലാളിന്നെ കണ്ടിട്ടില്ല ഞാൻ ഇന്നലെ എല്ലാ അപ്പോയിന്മെന്റ്മെന്റ് ആയത് ക്ഷമിക്കണം മുതലാളി മുതലാളി എവിടെന്നാ വിളിക്കണ ഞാൻ ഇപ്പൊ ബാംഗ്ലൂർന്നൂരിന്നാ മുതലാളി ഇരിക്കണേണ നിക്കണേണോ ഞാൻ കാലൊന്നും നീറ്റിയേ എന്തിനാ മാപ്പ് പറയാനാണ് ആ അതൊക്കെ പോട്ടെ നിന്റെ കൊച്ചമ്മ വിളിച്ചേ കൊച്ചമ്മ രാവിലെ പുറത്ത് ഞാൻ കണ്ടില്ല പോയോ അതെ എങ്ങനെ പോയി കാർ കാറും പോയി കാർ കാറ് ഞാൻ ഇല്ലാത്തപ്പോൾ പുറത്തേക്ക് ഒറ്റക്ക് പോയെന്നോ അതെ അവൾ എന്താ പച്ച പച്ചസാരിയും പച്ച ബ്ലൗസും അതല്ല അവളുടെ മനസ്സിൽ അവൾ എന്താ ധരിച്ചിരിക്കുന്ന ചോദിച്ചത് അല്ല അതെനിക്കറിയില്ല മുലാളി ഞാൻ ഇന്നലെ വന്ന് കയറിയല്ലോ ഞാൻ മുതലാളിനെ കണ്ടിട്ടില്ലല്ലോ ഞാൻ ആദ്യമായിട്ടല്ലേ വന്നത് ഇവിടെ

പറയണ കൊണ്ടൊന്നും തോന്നരുത് കൊച്ചമ്മ ആള് ശരിയല്ല കൊച്ചമ്മ ഇത്തിരി ദ ആണ് എടാ കൊച്ചി ദൈവമേ വേതാളത്തെ വിക്രമാദിത്യം കൊണ്ടോണ പോലെ കൊണ്ടുപോണണ്ട് ഇട്ടുണ്ട് അവര് ബെഡ്റൂമിലേക്കാണ് പോണത് ബെഡ്റൂമിലേക്കോ അതെ നോക്കടാ ഞാൻ നോക്കി മോലാളി പോലാളി ദേ അയാളുടെ കഴുത്തേക്ക് സോക്സ് അഴിക്കണണ്ട്

ഇത് അച്ഛനും കപ്പേരും ഒന്നും അല്ല ഇത് മറ്റവനാണ് എന്ത് മറ്റവൻ ഭർത്താക്കന്മാര് ബാംഗ്ലൂർ പോകുമ്പോ ഭാര്യമാരെ തോളി കൈയിട്ട് നടക്കുന്നവൻ തെന്റി എന്താ വിളിച്ചത് ഏയ് മുതലാളിയിലാണ് വിളിച്ചത് ഇനി അവനൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അല്പം മാറി നിൽക്ക

അഡ്രസ് തെരയുകയല്ല അവന്റെ അഡ്രസ് ഇല്ലാതാക്കാണ് വേണ്ടത് അഡ്രസ് ഇല്ലാതാക്കണോ നീയേ ഫോൺ വെച്ചിരിക്കുന്ന മേശയുടെ തുറക്കണോ ആ തുറന്നു വഞ്ചകി അഡ്രസ് ഈ അഡ്രസ്ണ്ടാ അതിനകത്ത് എന്താ ഉള്ളത് ഇതിനകത്ത് പുസ്തകമാണുള്ളത് അടുത്ത വലിപ്പ് അടുത്ത വലിപ്പ് തുറക്കാം അതിനകത്തൊരു തോക്കില്ലേ ആ ഒരു അതിനകത്തൊരു തോക്ക്ണ്ട് എടുത്തിട്ടേ എന്റെ വൈഫിനെ ഷൂട്ട് കൊല്ലെ മുതലി ഷൂട്ടിയേടാ ഞാനല്ലേ പറയുന്നത് അതെങ്ങനെ മുതലാളി ശരിയാവണത് എന്ത് ജോലിയും ചെയ്യുന്നു ഇതൊരു ജോലിയാണെന്ന് കൂട്ടിക്കോ ജോലിയാണ് പക്ഷെ അത് കൂട്ടാ കൂട്ടോ ശമ്പളം ഞാൻ കൂട്ടി തരാം ഇപ്പൊ നീ പറഞ്ഞ പണി എന്നാലും ഞാൻ എങ്ങനെയാണ് വെടി വെക്കണം മുതലി ഷൂട്ടിയേടാ നിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോയിക്കോളാന്ന് പറഞ്ഞില്ലേ എന്റെ കൈവിറക്കണം മുതലാളി വെക്കടാടി വെരി ഗുഡ് ഇനി തെളിവുകളും ഇല്ലാതെ എല്ലാ തെളിവുകളും നശിപ്പിക്കണം ഓക്കെ നീ ഒരു കാര്യം ആ ചെയ്യോക്കെടുത്ത് നമ്മുടെ തെക്കേപ്പറത്ത മറ്റേ ആ ജനലി തുറന്ന് ആ കടവന്ത്ര കായലിലേക്ക് വലിച്ചെറി വലിച്ചെറിച്ചു ആ കായലിലേക്ക് വലിച്ചെറിയേ മുതലാളി ജനല തുറന്നപ്പോല ഇവിടെ കായലില്ല ഇവിടെ നിറച്ചു ഫ്ലാറ്റ് ആണല്ലേ നമ്മുടെ വളക്കോശത്തെ ജനല തുറന്നപ്പോഴേ അവിടെ കാണാനല്ല അവിടെ കാണല്ലോ ഫ്ലാറ്റ് ആണല്ലോ